എല്ലാവർക്കും ത്രീ കിങ്സിന്റെ പുതിയൊരു സ്വദേശ് മെഗാ ക്വിസ് വീഡിയോയിലേക്ക് സ്വാഗതം. സബ് ജില്ലാതല, ജില്ലാതല മത്സരങ്ങൾക്ക് വേണ്ട ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ വിപ്ലവത്തെ ആഭ്യന്തര കലാപം എന്ന് വിശേഷിപ്പിച്ചത് ആര്? S B Chaudhuri. ആഭ്യന്തര കലാപം എന്ന് വിശേഷിപ്പിച്ചത് എസ് ബി ചൗധരി. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ വിപ്ലവത്തെ ഫ്രഞ്ച് വിപ്ലവവുമായി താരതമ്യം ചെയ്ത വ്യക്തി ആര്? Karl Marx. French വിപ്ലവവുമായി താരതമ്യം ചെയ്തത് കാൾ മാർക്സ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ വിപ്ലവത്തിന് കാൺപൂരിൽ നേതൃത്വം നൽകിയത് ആരാണ്? നാനാ സാഹിബ്. നാനാ സാഹിബ്. മൂന്നാം നെപ്പോളിയൻ എന്നറിയപ്പെട്ടിരുന്ന സ്വാതന്ത്ര്യ സമര സേനാനി ആര്? നാനാ സാഹിബ്. നാനാ സാഹിബാണ് മൂന്നാം നെപ്പോളിയൻ എന്നറിയപ്പെട്ടത്. വിപ്ലവം പരാജയപ്പെട്ടപ്പോൾ നാനാ സാഹിബ് പലായനം ചെയ്തത് എങ്ങോട്ടാണ്? നേപ്പാൾ. നാനാ സാഹിബ് നേപ്പാളിലേക്കാണ് പലായനം ചെയ്തത്. നാനാ സാഹിബിന്റെ സൈനിക മേധാവി ആര്? നാനാ സാഹിബിന്റെ സൈനിക മേധാവിയാണ് താന്തിയ തോപ്പി. താന്തിയ തോപ്പി. താന്തിയ തോപ്പിയെ പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ ആര്? Sir Colin Campbell. Colin Campbell. Tantia തോപ്പിയുടെ യഥാർത്ഥ പേര്? താന്തിയ തോപ്പിയുടെ യഥാർത്ഥ പേര് രാമചന്ദ്ര പാണ്ഡുരംഗ്. രാമചന്ദ്ര പാണ്ഡുരംഗ്. നാനാ സാഹിബിന്റെ യഥാർത്ഥ നാമം എന്ത്? നാനാ സാഹിബിന്റെ യഥാർത്ഥ നാമം ധോണ്ടു പന്ത്. ധോണ്ടു പന്ത്. ബീഹാർ സിംഹം എന്നറിയപ്പെട്ടതാര്? ബീഹാർ സിംഹം എന്നറിയപ്പെട്ടത് കൺവർ സിംഗ്. കൺവർ സിംഗ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ വിപ്ലവത്തിന്റെ വന്ധ്യവയോധികൻ എന്നറിയപ്പെട്ടതാര്? കൺവർ സിംഗ്. വന്ധ്യവയോധികനായി അറിയപ്പെട്ടത് കൺവർ സിംഗ്. ഷഹീദ് ഇ അസം എന്നറിയപ്പെട്ടത് ആര്? ഷഹീദ് ഇ അസം ഭഗത് സിംഗ്. ഷഹീദ് ഇ അസം ഭഗത് സിംഗ്. പൗനാർ ആശ്രമത്തിലെ സന്യാസി എന്നറിയപ്പെട്ടത് ആരാണ്? പൗനാർ ആശ്രമത്തിലെ സന്യാസി വിനോബ ഭാവെ. വിനോബ ഭാവെ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യത്തെ വിദേശി? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ വിദേശി ജോർജ് യൂൾ. George Yule. സ്വതന്ത്ര പാർട്ടി സ്ഥാപിച്ചതാര്? സ്വതന്ത്ര പാർട്ടി സ്ഥാപിച്ചതാര്? സി രാജഗോപാലാചാരി. സി രാജഗോപാലാചാരിയാണ് സ്വതന്ത്ര പാർട്ടി സ്ഥാപിച്ചത്. കപ്പലോട്ടിയ തമിഴൻ എന്നറിയപ്പെട്ടതാര്? കപ്പലോട്ടിയ തമിഴൻ V O Chidambaram Pillai. V O Chidambaram Pillai. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രതിരോധ മന്ത്രി ആര്? സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രതിരോധ മന്ത്രി സർദാർ ബൽദേവ് സിംഗ്. സർദാർ ബൽദേവ് സിംഗ്. ഗുരുജി എന്നറിയപ്പെട്ട നേതാവ് ആരാണ്? ഗുരുജി എന്നറിയപ്പെട്ട നേതാവ് M S Golwalkar. M S Golwalkar.
ആര്യ സമാജ സ്ഥാപകൻ ആരാണ്? ആര്യ സമാജ സ്ഥാപകൻ സ്വാമി ദയാനന്ദ സരസ്വതി. സ്വാമി ദയാനന്ദ സരസ്വതി. സമ്പൂർണ്ണ വിപ്ലവം എന്ന ആശയത്തിന്റെ ഉപജ്ഞാതാവ് ആര്? സമ്പൂർണ്ണ വിപ്ലവം എന്ന ആശയത്തിന്റെ ഉപജ്ഞാതാവ് ജയപ്രകാശ് നാരായൺ. ജയപ്രകാശ് നാരായൺ. റെഡ് ഷർട്ട്സ് ആരംഭിച്ചതാര്? റെഡ് ഷർട്ട്സ് ആരംഭിച്ചതാര്? ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. സത്യശോധക് സമാജ് ആരംഭിച്ചതാര്? ജ്യോതി റാവു ഫുലെ. സത്യശോധക് സമാജ് ജ്യോതി റാവു ഫുലെ. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ മഹത്തായ വിപ്ലവം എവിടെയാണ് പൊട്ടിപ്പുറപ്പെട്ടത്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് മെയ് പത്തിന് ഉത്തർപ്രദേശിലെ മീററ്റിൽ. മീററ്റിൽ, ഉത്തർപ്രദേശിലെ മീററ്റിൽ. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ സ്വാതന്ത്ര്യ സമരത്തെ തുടർന്ന് ഗവർണർ ജനറൽ സ്ഥാനത്തിന് പകരം വന്ന സ്ഥാനം എന്ത്? വൈസ്രോയി. ഗവർണർ ജനറൽ സ്ഥാനം മാറി വൈസ്രോയി. ബ്രിട്ടീഷ് ഇന്ത്യയുടെ തലസ്ഥാനം കൽക്കട്ടയിൽ നിന്നും ഡൽഹിയിലേക്ക് മാറ്റിയ വൈസ്രോയി ആര്? ഹർഡിഞ്ച് രണ്ടാമൻ. ഹർഡിഞ്ച് രണ്ടാമൻ. ബാദ്ഷാ ഖാൻ എന്ന അപരനാമത്തിൽ അറിയപ്പെട്ടത് ആര്? ബാദ്ഷാ ഖാൻ എന്നറിയപ്പെട്ടത് ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. തെക്കേ ഇന്ത്യയുടെ ദീപവാഹകൻ എന്നറിയപ്പെട്ട നേതാവ് ആര്? എസ് സത്യമൂർത്തി. തെക്കേ ഇന്ത്യയുടെ ദീപവാഹകൻ എന്നറിയപ്പെട്ട നേതാവാണ് സത്യമൂർത്തി. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് കൈസർ ഇ ഹിന്ദ് ബഹുമതി ബ്രിട്ടീഷുകാർക്ക് തിരിച്ചു നൽകിയതാര്? ഗാന്ധിജി. സ്വതന്ത്ര ഇന്ത്യയുടെ പ്രഥമ ഉപപ്രധാനമന്ത്രി സർദാർ വല്ലഭായ് പട്ടേൽ. സർദാർ വല്ലഭായ് പട്ടേൽ. ഇൻകിലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യത്തിന്റെ ഉപജ്ഞാതാവ്? ഇൻകിലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യത്തിന്റെ ഉപജ്ഞാതാവ് മുഹമ്മദ് ഇക്ബാൽ. മുഹമ്മദ് ഇക്ബാൽ. ഇൻകിലാബ് സിന്ദാബാദ് എന്നത് മുദ്രാവാക്യമായി ആദ്യം ഉപയോഗിച്ചതാര്? ഉപയോഗിച്ചത് ഭഗത് സിംഗ്. ഭഗത് സിംഗ്. സൗദി അറേബ്യയിലെ മക്കയിൽ ജനിച്ച സ്വാതന്ത്ര്യ സമര സേനാനി ആര്? സൗദി അറേബ്യയിലെ മക്കയിൽ ജനിച്ച സ്വാതന്ത്ര്യ സമര സേനാനി മൗലാന അബുൽ കലാം ആസാദ്. കോൺഗ്രസ് ആദ്യമായി പിളർന്ന ആയിരത്തി തൊള്ളായിരത്തി ഏഴിലെ സൂറത്ത് സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചതാര്? റാഷ് ബിഹാരി ഘോഷ്. റാഷ് ബിഹാരി ഘോഷ്. ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ ഇന്ത്യക്കാരൻ? ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ ഇന്ത്യക്കാരൻ ദാദാഭായ് നവറോജി.